ഞാൻ ഈ സംവാദം നിതിനിൽ നിന്ന് ആരംഭിക്കുകയാണ്. നിതിൻ, എന്താണ് അവസാന പ്രതീക്ഷ?
ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലും വിജയപ്രതീക്ഷയിലുമാണ്. സ്ഥാനാർത്ഥി നിർണയം മുതൽ ഈ പാലക്കാട് മണ്ഡലത്തിൽ മികച്ച മേൽക്കൈ ഉണ്ടാക്കുന്നതിന് എൽ ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി പ്രചരണ പ്രവർത്തനങ്ങൾക്കിടയിൽ മുന്നോട്ട് വച്ച കാര്യങ്ങളെ ചൊല്ലിയാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ പ്രചരണ വിഷയങ്ങളും മുന്നോട്ട് പോയത്. അതോടൊപ്പം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളുമാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യ അജണ്ടയായി മുന്നോട്ട് വെച്ചത്. അതോടൊപ്പം പാലക്കാട് കഴിഞ്ഞ പതിമൂന്ന് വർഷമായി വികസന ഭൂപടത്തിൽ നിന്ന് മാറി നിൽക്കുന്നതിനുള്ള ഒരു കാരണം എം എൽ ഒയുടെ ആ കാര്യത്തിലുള്ള ഒരു ഉദാസീനമായ നിലപാടാണ്. അത് ജനങ്ങൾക്കിടയിൽ ഞങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. പാലക്കാട് നഗരസഭാ ഭരണത്തിന് നേതൃത്വം നൽകുന്ന കഴിഞ്ഞ ഏതാണ്ട് എട്ടൊമ്പത് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ വികസന കാര്യങ്ങളിലുള്ള കെടുകാര്യസ്ഥതയും ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ ഒരു മുഖ്യ വിഷയമായിരുന്നു. അതോടൊപ്പം ഇങ്ങനെയൊരു ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട് ഉണ്ടാവാനിടയായ സാഹചര്യം സൃഷ്ടിച്ചത് പാലക്കാട്ടെ കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സാണ് എന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ ഒരിക്കലും രാഷ്ട്രീയമായി നീതീകരിക്കാൻ കഴിയാത്ത, ജനങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കാൻ കഴിയാത്ത നിലപാടാണ് കോൺഗ്രസ് ഈ കാര്യത്തിലെടുത്തത്. പാലക്കാട് നിന്ന് വളരെ ചെറിയ മാർജിനിൽ ജയിച്ച് എം എൽ എ ആയ പാലക്കാട്ട് നിലവിലുണ്ടായിരുന്ന എം എൽ എയെ ഒരു പ്രത്യേക സാഹചര്യവുമില്ലാതെ വടകരയിൽ കൊണ്ടുപോയി സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. ഞങ്ങൾ തിരഞ്ഞെടുപ്പിൽ എം എൽ എമാരെ മത്സരിപ്പിക്കാറുണ്ട്. ഞങ്ങൾ തിരഞ്ഞെടുപ്പിൽ എം എൽ എമാരെ മത്സരിപ്പിച്ചിരുന്നു. ഞങ്ങൾ മത്സരിപ്പിച്ചത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ വടകര സീറ്റ് പിടിക്കാൻ കഴിയുമോ എന്ന സാധ്യത വെച്ചുകൊണ്ടാണ് ശൈലജ ടീച്ചറെ ഞങ്ങൾ മത്സരിപ്പിച്ചത്. ഞങ്ങൾ ആലത്തൂരിൽ സഖാവ് കെ രാധാകൃഷ്ണനെ മത്സരിപ്പിക്കുന്നത് ഞങ്ങളുടെ കയ്യിലില്ലാതിരുന്ന ഒരു സീറ്റ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. എന്നാൽ കോൺഗ്രസ് ചെയ്തതാകട്ടെ അവരുടെ ഒരു സിറ്റിംഗ് സീറ്റിൽ, അതും കേരളത്തിലെ കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ മുരളീധരനെ പോലെ പ്രഗത്ഭനായ ഒരാൾ എം പി ആയിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി അവിടെ ഒരു തിരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൽ ചില ധ്രുവീകരണത്തിന് അവിടെ സാധ്യതയുണ്ടാക്കുന്നു. അതിനുശേഷം കെ മുരളീധരനെ തൃശ്ശൂരിൽ മത്സരിപ്പിക്കുന്നു. തൃശ്ശൂരിൽ ടി എൻ പ്രതാപൻ എന്ന കോൺഗ്രസ് നേതാവിന് കിട്ടിയതിനേക്കാൾ ഏതാണ്ട് എൺപത്തി ആറായിരം വോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറയുന്നു. അങ്ങനെ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു ബി ജെ പി ലോക്സഭാ അംഗം ലോക്സഭയിലെത്തുകയാണ്. ഈ രാഷ്ട്രീയ സാഹചര്യത്തെയാണ് ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ ക്യാമ്പയിൻ ചെയ്തിട്ടുള്ളത്. പാലക്കാട് മണ്ഡലത്തിൽ ഞങ്ങൾക്ക് വലിയ ഭൂരിപക്ഷം നൽകുന്ന പഞ്ചായത്തുകൾ മാത്തൂര്, അതുപോലെ തന്നെ കണ്ണാടി പോലെയുള്ള പഞ്ചായത്തുകളുണ്ട്. പാലക്കാട് നഗരസഭയിൽ വളരെ മികച്ച പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ സിവിൽ സർവീസ് ഉപേക്ഷിച്ച് പൊതുപ്രവർത്തന രംഗത്തേക്ക് വന്ന മിടുക്കനായ ഡോക്ടറായ സർക്കാർ മെഡിക്കൽ കോളേജിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് ബിരുദം നേടിയ, സിവിൽ സർവീസ് നേടിയ ശ്രീ സരിനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ വളരെ മികച്ച പ്രകടനമാണ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലും ജനങ്ങൾക്കിടയിൽ കാഴ്ചവെച്ചത്. ഇങ്ങനെ എല്ലാം ഞങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്ന കാഴ്ചകളായിരുന്നു. ഇന്ന് കൊട്ടിക്കലാശം അതിൻ്റെ സമാപനത്തിലേക്ക് ആറു മണിയോടടുക്കുമ്പോഴേക്കും ഒഴുകിയെത്തിയ, ഇരമ്പിയാർച്ചെത്തിയ പാലക്കാട്ടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും വലിയ ആത്മവിശ്വാസത്തിലാണ്. ആ ആത്മവിശ്വാസം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. വട്ടിയൂർക്കാവിലും കോന്നിയിലുമെല്ലാം മൂന്നാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് ഞങ്ങൾ എത്തിയതുപോലെ ഈ തിരഞ്ഞെടുപ്പിൽ ഡോക്ടർ പി സരിൻ ജയിക്കും എന്ന തികഞ്ഞ ആത്മവിശ്വാസമാണ് ഇന്ന് ഞങ്ങൾക്കുള്ളത്.
യെസ്, ഡോക്ടർ സോയ, രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ അതൃപ്തി ഉണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ അതുപോലെ കോൺഗ്രസിൻ്റെ ചില പ്രാദേശിക നേതാക്കന്മാർ പാർട്ടി വിട്ട്, സംഘടന വിട്ട് പോയി. പിന്നെ ഒരു ഒരു കത്ത് പുറത്തു വന്നു, അതായത് ഡി സി സിയുടെ കത്ത്. അതിൽ പാലക്കാട് എം പി വരെ ഒപ്പിട്ടിട്ടുണ്ട്, ഡി സി സി പ്രസിഡന്റ്. കത്ത് പുറത്തു വന്നു. അതിൽ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. അത് കഴിഞ്ഞ് പെട്ടി വിവാദം വരുന്നു, കള്ളപ്പണം കൊണ്ടുവന്നു എന്നുള്ള ആക്ഷേപം, ആരോപണം ഉയരുന്നു. ഏറ്റവും ഒടുവിൽ ബി ജെ പിയിൽ നിന്നും സന്ദീപ് വാര്യർ കൂടുമാറി കോൺഗ്രസിൽ എത്തുന്നു, അല്ലേ? ഞാൻ ആമുഖത്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരുപാട് ടിസ്റ്റുകൾ. ഇതൊക്കെ വളരെ പോസിറ്റീവായിട്ട് വരുമോ? എന്താണ് കോൺഗ്രസിൻ്റെ പ്രതീക്ഷ?
തീർച്ചയായും കോൺഗ്രസിനെ സംബന്ധിച്ച് എല്ലാ തരത്തിലും പോസിറ്റീവായി മാറിയ ഒരു ഇലക്ഷനാണ്. ഞങ്ങളൊക്കെ ഇവിടെ വരുന്ന സമയത്ത് തെരഞ്ഞെടുപ്പിലെ കഴിഞ്ഞ ഞാൻ പിന്നെ രാഷ്ട്രീയമായിട്ട് നമ്മളുണ്ടാക്കിയ മൈലേജിനപ്പുറത്തേക്ക് ഇവിടുത്തെ കണക്കുകൾ വെച്ച് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ തവണയുണ്ടായിരുന്ന ഒരു ചെറിയ എഡ്ജ്, ആ എഡ്ജിനെ കവർ ചെയ്യാനാണ് നമ്മളെപ്പോഴും ശ്രമിക്കുക. അപ്പോൾ അത്തരമൊരു എഡ്ജിനെ കവർ ചെയ്യാൻ ശ്രമിച്ച് നമ്മളിവിടെ വന്ന പിന്നെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച്, യു ഡി എഫിൻ്റെ പ്രവർത്തകരെ സംബന്ധിച്ച് ഈ അവസാന ലാപ്പിലെത്തുമ്പോഴേക്കും ഞങ്ങളുടെ ഭൂരിപക്ഷത്തെ സംബന്ധിച്ചിട്ടുള്ള ചിന്തകൾ മാത്രമാണ് ഞങ്ങളുടെ തലച്ചോറിലുള്ളത്. കാരണം അത്തരത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ ഈ തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ഈ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പം നിങ്ങൾ സംസാരിച്ച ഈ വിവാദങ്ങളൊക്കെ, ഇതിലൊക്കെ എന്തൊക്കെ അസ്വാഭാവികതയാണുള്ളത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു തെരഞ്ഞെടുപ്പ് ഒരാളെ പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് പോലെയുള്ള ഒരു പാർട്ടിയെ സംബന്ധിച്ച് ആഭ്യന്തര ജനാധിപത്യം കൃത്യമായി പാലിക്കപ്പെടുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ച് മുറുമുറുപ്പുകൾ ഉണ്ടാകും, അസ്വാരസ്യങ്ങൾ ഉണ്ടാകും. അതൊക്കെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സ്വാഭാവികമായിട്ടുണ്ടാകുന്നു. പക്ഷേ ഇതിൽ നിന്ന് കടന്നുപോയവരാരും, ഇപ്പം വിട്ടുപോയ ആളുകളുടെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരുടെയോ കോൺഗ്രസ്സുകാരുടെയോ ഇപ്പം പറയുന്ന സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയുടെ പോലും സ്വാധീനമെടുത്തു കഴിഞ്ഞാൽ ഈ പിന്നെ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു കോൺഗ്രസ്സുകാരൻ്റെ വോട്ട് പോലും ചോർന്നു പോകാൻ തക്ക സ്വാധീനമുള്ള ഒരാളും കോൺഗ്രസിൽ നിന്ന് പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നീട് കടന്നു വരുന്ന വിവാദങ്ങളൊക്കെ, ഇപ്പൊ പെട്ടി വിവാദം പോലും, അതൊക്കെ എത്ര ഈ തുടക്കത്തിലെ ചീറ്റിപ്പോയൊരു പടക്കമായി അത് അവസാനിച്ചു. കോൺഗ്രസിനെ സംബന്ധിച്ച് അത് ലെവലേശം ഏറ്റില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് അത് വളരെ പോസിറ്റീവായി മാറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുക. ഇപ്പം ഈ പറയുന്ന സി പി എമ്മിൻ്റെ ആളുകൾ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ ഒരിക്കലും ബി ജെ പി ആക്രമിക്കാൻ മുതിരുന്നില്ല. കൃഷ്ണകുമാറിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന മുനിസിപ്പാലിറ്റിയുടെ അഴിമതിയെ പറ്റിയോ കൃഷ്ണകുമാർ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അഴിമതിയുടെയോ കെടുകാര്യസ്ഥതയുടെ കഥകളൊന്നും സി പി എമ്മിൻ്റെ ഭാഷ്യത്തിലില്ല. അവരുടെ ഭാഷ്യത്തിലുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെയൊക്കെ ആക്രമിക്കാം, ഷാഫി പറമ്പിലിനെ എങ്ങനെയൊക്കെ ആക്രമിക്കാം, എങ്ങനെയാണ് പെട്ടി വിവാദവും ട്രോളി വിവാദവും ഒക്കെ കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് വരുന്നത് അങ്ങനെയാണ്. കാരണം എത്രയോ ട്രിവിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ, വളരെ സില്ലി ആയിട്ടുള്ള കാര്യങ്ങളെ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ വലിച്ചിഴച്ചുകൊണ്ട് അവർ സ്വയം പരിഹാസ്യരാകുന്ന കാഴ്ചയാണ് അത്തരത്തിലൊക്കെ കണ്ടത്. ഏറ്റവും അവസാന ലാപ്പിലേക്ക് എത്തുമ്പോഴും വലിയ ആത്മവിശ്വാസം സൃഷ്ടിക്കപ്പെടുന്ന തരത്തിൽ സന്ദീപ് വാര്യരെ പോലെ ബി ജെ പിയുടെ ഒരു ഫേസ് ആയിരുന്ന ഒരാൾ, വളരെ ഇപ്പം ഞങ്ങൾ പിന്നെ സരിൻ പിന്നെ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ഒരു സ്ഥാനാർത്ഥി അങ്ങോട്ട് പോയപ്പോൾ അതിനെ വലിയ ആഘോഷത്തോടു കൂടെ സ്വീകരിക്കുകയും അത് വലിയ പിന്നെ കൗതുകത്തോടു കൂടെ അതിനെ മനസ്സിലാക്കുകയും ഒക്കെ ചെയ്ത ആളുകളാണ്. അപ്പൊ സന്ദീപ് വാര്യരുടെ രംഗപ്രവേശം വരുമ്പോൾ പിന്നെ അതിനോട് എന്തോ വലിയ മുഖം തിരിച്ചു നിൽക്കുന്ന എല്ലാവരും ബി ജെ പിയിൽ നിന്ന് പുറത്തു ചാടണം, വർഗീയതയ്ക്കെതിരെ സംസാരിക്കണമെന്നൊക്കെ നിറഞ്ഞ് നിറയെ പറഞ്ഞു വെക്കുന്ന ഇടതുപക്ഷത്തിന് അത്ര ആർജവം പോരാ, അവർക്ക് അത്ര ആർജവം പോരാ. കാരണം അദ്ദേഹം ആദ്യം ഈ ലെഫ്റ്റിലേക്ക് സിഗ്നൽ ഒന്നിട്ടു, ആ സിഗ്നലിട്ട് പക്ഷേ അദ്ദേഹം റൈറ്റിലേക്കാണ് വന്നത് എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നിന്നും പരിഹാസ്യരായി പോയിട്ടുള്ള ഒരു കൂട്ടരാണ്. അദ്ദേഹത്തോട് ഇന്നലെ ചോദിക്കേണ്ടായി. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ ഓരോ മറുപടികൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ആ സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ പ്രവേശത്തെ കേവലം ഒരു ഒരു വെറുതെ ഒരാളൊരു പാർട്ടിയിലേക്ക് കടന്നു വന്നതായി നിങ്ങൾ മനസ്സിലാക്കരുത്. ഒരു സ്ഥാനാർത്ഥി മോഹം കൊണ്ട് കടന്നു വന്ന ഒരാളല്ല. അങ്ങനെയായിരുന്നെങ്കിൽ അത് മുൻപേ ആകാമായിരുന്നു. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ വലിയ അല്ലെങ്കിൽ ഒരു ഫേസായി നിൽക്കുന്ന ഒരാളാണ് അയാൾ. മറ്റൊരു പാർട്ടിയിലേക്ക് പോകണമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങളുണ്ട് എന്ന് പൊതുജനത്തിന് ചിന്തിക്കാൻ കഴിയും.
അല്ല, അതിന് പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവുന്നത് തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായും തീർച്ചയായും അദ്ദേഹം തന്നെ ഇന്നലെ അദ്ദേഹം മറുപടി പറയുന്നുണ്ടായിരുന്നു. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾ കോൺഗ്രസിൽ ചേർന്നതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം നൽകുന്ന ഒരു മറുപടിയുണ്ട്. കാരണം അദ്ദേഹത്തെ എത്രത്തോളം പൊളിറ്റിക്കലാണെന്നത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അത് കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഓരോ മനുഷ്യന്റെയും ഡി എൻ എയിലുള്ള പാർട്ടിയാണ് എന്ന് പറയാനുള്ള ആർജവത്തിലേക്ക് അദ്ദേഹം മാറുമ്പോൾ തീർച്ചയായും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയമായി അല്ലെങ്കിൽ അത് ഏറ്റവും ധാർമ്മികമായി ചെയ്യേണ്ട ഉത്തരവാദിത്തം. കാരണം അദ്ദേഹം
ഡോക്ടർ സോയ, രണ്ടാഴ്ച മുമ്പ് നിതിൻ കൂടി പങ്കെടുത്ത ജനസഭയിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല സന്ദീപ് പറഞ്ഞിരുന്നത്.
അല്ല തീർച്ചയായിട്ടും
അപ്പൊ നോക്കുക, വോട്ടർമാർ ഇതൊക്കെ വിശദമായി വിലയിരുത്തില്ലേ, പരിശോധിക്കില്ലേ?
അല്ല ഞാൻ വന്നത് അപ്പൊ അപ്പൊ അങ്ങനെയാണെങ്കിൽ പി സരിൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഒരു ഘട്ടത്തിലും ജയിക്കാൻ പാടില്ല. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ, ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇവിടെ സെക്സ് റാക്കറ്റ് പ്രവർത്തിക്കുന്നുവെന്ന് ഫേസ്ബുക്കിൽ ഇപ്പോഴും തെളിവിട്ടിട്ടുള്ള ആളാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാട് തറയെ നമ്മൾ എങ്ങനെ ചോദ്യം ചെയ്യും? അദ്ദേഹത്തെ ഞങ്ങൾ സ്ഥാനാർത്ഥിയാകാൻ പിടിച്ചുകൊണ്ടുപോയതൊന്നുമല്ല. അദ്ദേഹം വളരെ കൃത്യമായി പൊളിറ്റിക്കലായി മറുപടി പറയുന്നുണ്ട്. എവിടെയാണ് ഞാൻ ഉപേക്ഷിച്ചു വന്നത്, എൻ്റെ രാഷ്ട്രീയം എവിടെയാണ് ഞാൻ ഉപേക്ഷിച്ചു വന്നത്, ഞാൻ പുതിയ രാഷ്ട്രീയത്തിലേക്ക് കടക്കുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് ഇന്നലെ പോലും, എന്തുകൊണ്ടാണ് നിങ്ങൾ സി പി എമ്മിൽ പോകാത്തത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് കൃത്യമായ മറുപടിയുണ്ട്. ആരെങ്കിലും വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ട്രാൻസ്ഫർ വെക്കുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള രാഷ്ട്രീയമുണ്ട് ഇവിടുത്തെ. അല്ലെങ്കിൽ ഇവിടെ രണ്ടാമത് നിൽക്കുന്ന ബി ജെ പിയെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും അവസാന ലാപ്പിൽ ഏറ്റവും അവസാന ലാപ്പിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ പോകുന്ന ഒരു കാര്യമായി മാറുന്നത് വയനാട് പാക്കേജ് പ്രഖ്യാപിക്കാത്തതിൻ്റെ ഏറ്റവും വലിയ ദുരിതമാണ്. കാരണം ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ വയനാടുമായി ബന്ധപ്പെട്ട ദുരിതത്തിൽ ഞാനും നിങ്ങളുമൊക്കെ ഏതെങ്കിലും തരത്തിൽ കേരളത്തിലെ മനുഷ്യർ മുഴുവൻ അതിൽ പങ്കെടുത്തിരുന്നു. നിങ്ങളുടെ ഒരു ചെറിയ സഹായം, അൻപത് രൂപയോ നൂറ് രൂപയോ നിങ്ങളുടെ ഒരു വസ്ത്രമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റോ ആയി ആ മനുഷ്യർക്ക് എത്തിച്ചേരണമെന്ന് കേരളത്തിലെ മുഴുവൻ മനുഷ്യരും വാദിച്ചിരുന്നു, അല്ലെങ്കിൽ മുഴുവൻ മനുഷ്യരും അതിനുവേണ്ടി ശ്രമിച്ചിരുന്നു. അത്തരമൊരു ഇടത്ത് നിന്നുകൊണ്ട് ഒരു വയനാടിന് പാക്കേജ് പ്രഖ്യാപിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞത് ബി ജെ പിയുടെ ഭൂപടത്തിൽ ബി ജെ പിയുടെ ഭൂപടത്തിൽ
വയനാട് ദുരന്ത ബാധിതർക്ക് ഒന്നും കൊടുത്തില്ല എന്ന് പറയരുത് കേന്ദ്ര സർക്കാർ.
അല്ല, അല്ലാതെ എന്തുകൊണ്ടൊരു വയനാട് പാക്കേജ്? കാരണം നമുക്കൊക്കെ അതിൻ്റെ ദുരന്തത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ കഴിയും. എന്ത് ക്രൈറ്റീരിയ വെച്ചിട്ടാണെങ്കിലും ഒരു കേന്ദ്ര ഗവൺമെന്റിനെ സംബന്ധിച്ച് അതൊരു ക്രിട്ടിക്കൽ കലാമിറ്റിയായി പ്രഖ്യാപിക്കാനുള്ള പിന്നെ ഏറ്റവും തീവ്രമായ ശ്രമങ്ങൾ നടത്തേണ്ട ആളുകളാണ്. അവർ പറഞ്ഞു വെക്കുന്നത് എന്താ? കേരളത്തിൽ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭൂപടത്തിൽ കേരളമില്ല എന്ന് പറഞ്ഞു വെക്കുമ്പോൾ കേരള അല്ലെങ്കിൽ കേരളത്തിന്റെ ഭൂപടത്തിൽ ബി ജെ പിയും ഉണ്ടാകരുത് എന്ന് തീരുമാനമെടുക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് തീർച്ചയായും മാറും. അത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പായി മാറാൻ പോകുന്ന ഒന്നായി ഇത് തീർച്ചയായും ചരിത്രം അടയാളപ്പെടുത്തും. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയത്തെ സംബന്ധിച്ച് യാതൊരു വ്യക്തത കുറവും ഈ അല്ലെങ്കിൽ ഈ പാലക്കാട് നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചില്ല. ഞങ്ങളൊക്കെ ഗ്രൗണ്ടിൽ ഓരോ വീടുകളിൽ കയറുമ്പോൾ, ഓരോ കടകളിൽ കയറുമ്പോൾ, ഓരോ മനുഷ്യരെ കാണുമ്പോഴുണ്ടാകുന്ന ആത്മവിശ്വാസം വളരെയധികം വലുതാണ്. അത് എത്രത്തോളം രാഹുലിനെ ഈ പ്രദേശത്തുകാർ ചേർത്ത് നിർത്തുന്നു, ഷാഫി മുന്നോട്ട് വെച്ചിട്ടുള്ള പതിമൂന്ന് വർഷത്തിന്റെ വികസനങ്ങൾ അവരെങ്ങനെ മനസ്സിലാക്കുന്നു എന്നുള്ളതിന് കൃത്യമായ ഉത്തരം ഇരുപത്തിമൂന്നാം തീയതി ഈ നിയോജക മണ്ഡലം നമുക്ക് തരും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.